ഹലോ, നമ്മുടെ നാട്ടിൽ അധികം കണ്ടുവരുന്ന ഒരു ബിസിനസ് രീതിയാണ് പരസ്പരം തമ്മിലടിച്ചുകൊണ്ടുള്ള, ഫൈറ്റ് ചെയ്തുകൊണ്ടുള്ള, വേറൊരാളുടെ കസ്റ്റമറെ സ്റ്റീൽ ചെയ്തുകൊണ്ടുള്ള ബിസിനസ് രീതി എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങനെ അല്ലാതെയും ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനൊരു മറുവശമുണ്ട്. അതായത് നല്ല രീതിയിൽ ലാഭം എടുത്തുകൊണ്ട് ഒരു ബ്രാൻഡ് എന്ന നിലക്ക് നല്ല രീതിയിൽ വളർച്ച കൈവരിച്ച് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു രീതിയുമുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണേ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ ഒക്കെ വിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതെങ്ങനെ ചെയ്യുമെന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കോഴ്സിൽ പങ്കെടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. ഡീറ്റെയിൽസ് എല്ലാം അതിലിടാം. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളുടെ നാട്ടിൽ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവർ എന്താ ചെയ്യണേന്ന് നോക്കിയിട്ട് അതേപോലെ തന്നെ ആ ഒരു മെത്തേഡ് കോപ്പി ചെയ്ത് അവരുടെ ആ കസ്റ്റമർ സ്റ്റീൽ ചെയ്യുകയോ, അതല്ലെങ്കിൽ വില കുറച്ച് കൊടുത്ത് മറ്റുള്ളവരുടെ ആ ഒരു ബിസിനസ് എന്താ പറയുക അതിനൊന്ന് നശിപ്പിച്ച് നമ്മളുടെയിലേക്ക് കസ്റ്റമറെ കൊണ്ടുവന്ന രീതിയൊക്കെ പലരും ചെയ്യുന്നുണ്ട്. ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങിയത് കൊണ്ട്, ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ ഇറങ്ങിയത് കൊണ്ട് അവിടെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല. അതായത് കസ്റ്റമേഴ്സിൻ്റെ എണ്ണം സെയിം ആണ്, എക്സിസ്റ്റിംഗ് ഡിമാൻഡാണ്, കസ്റ്റമറുടെ എണ്ണം കൂടിയിട്ടില്ല, സെയിം കസ്റ്റമറാണ്, പക്ഷേ സപ്ലൈ കൂടിയിട്ടുണ്ട്. അതായത് നിങ്ങളിതിലേക്ക് ഇറങ്ങാൻ നേരത്ത് ഈ കസ്റ്റമർ മുമ്പ് ആരുടെയൊക്കെയോ കസ്റ്റമർ ആയിരുന്നു. അപ്പോൾ ആ കസ്റ്റമേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ നേരത്ത് ആർക്കൊക്കെയോ എവിടേക്കെയോ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പല ടാക്ടിക്സ് ഒക്കെ ഇതിൽ യൂസ് ചെയ്യും, പല സ്ട്രാറ്റജിയൊക്കെ ഫോളോ ചെയ്യും. വില കുറച്ച് കൊടുക്കലാണ് സാധാരണ കണ്ടുവരുന്ന സ്ട്രാറ്റജി. ഇങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് ഈ കസ്റ്റമേഴ്സ് വരാൻ നേരത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കസ്റ്റമർ നഷ്ടമായിട്ടുള്ള ആളുകൾ വെറുതെ ഇരിക്കുക എന്നുള്ളതാണ് ചോദ്യം. വില കുറച്ച് കൊടുക്കാൻ അവരെ കൊണ്ടും സാധിക്കും, അവർ ഓൾറെഡി ആ മേഖലയിലുള്ളവരാണ്, നിങ്ങളേക്കാൾ കൂടുതൽ മാർക്കറ്റ് ഷെയർ അവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് നഷ്ടപ്പെടണ കാണാൻ നേരത്ത് അവരും വില കുറയ്ക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പുതിയ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടാത്തതുകൊണ്ട് ഇതിലേക്ക് നിങ്ങളല്ല അവസാനത്തെ ആൾ. ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് ബിസിനസ് ചെയ്യാൻ പോണ അവസാനത്തെ ആൾ നിങ്ങളല്ല, നിങ്ങളോടുകൂടി അതിന് ലോക്ക് വീണില്ല. പുതിയ പുതിയ ആളുകൾ ഇതിലേക്ക് വീണ്ടും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എഗെയിൻ അപ്പോഴും അവിടെ ഡിമാൻഡ് കൂടണില്ല, സപ്ലൈ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഭാഗം എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് എല്ലാവരും മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ അപ്പകഷ്ണത്തിന് വേണ്ടിയിട്ടാണ് അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേർക്കൊക്കെ കുറച്ച് കിട്ടും, കുറച്ച് നാളത്തേക്ക് കിട്ടിയേക്കാം, അത് കഴിയുമ്പോൾ വീണ്ടും നഷ്ടമായേക്കാം. യുദ്ധമാണ് മൊത്തത്തിൽ. ഇവിടെ വലിയ രീതിയിൽ പ്രോഫിറ്റ് എടുക്കാനോ വളരാനോ ഉള്ള സാധ്യത കുറവാണ്. ഈ ഒരു അവസരത്തിലാണ് നമ്മൾ പുതിയ മാർക്കറ്റ് സ്പേസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ ഡിമാൻഡിനെ ഓൺ ചെയ്യാൻ നോക്കും. നിലനിൽക്കുന്ന കസ്റ്റമേഴ്സിനെ നിലനിൽക്കുന്ന ഡിമാൻഡിൻ്റെ ഒരു പോർഷൻ എടുക്കാനല്ല നമ്മൾ നോക്കുന്നത്. പുതിയ സ്പേസ് കണ്ടെത്തി പുതിയ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അത് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും.
ഞാനൊരു ഉദാഹരണത്തിലൂടെ അത് പറയാം. ഇപ്പോൾ ടീഷർട്ടിൻ്റെ ബിസിനസ് ധാരാളം കസ്റ്റമേഴ്സ് ഉണ്ട്, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഡിമാൻഡ് ഉണ്ട്, എല്ലാം ഉണ്ട് അവിടെ. ഈ ഒരു സ്പേസിലേക്ക് നിങ്ങളും നിങ്ങളുടെ ലോഗോ അടിച്ച് ഇറക്കാൻ നേരത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഡിമാൻഡ്, നിലനിൽക്കുന്ന ആ ഡിമാൻഡിൽ ഒരു വിഭാഗത്തെ പിടിക്കാമെന്ന് കരുതിയാണല്ലോ നമ്മളും ഇറങ്ങണത്. കാരണം കുറേ പേരൊക്കെ അത് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു നിലനിൽക്കുന്ന ആ ഡിമാൻഡിൽ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൽ അവരുടെ എണ്ണത്തിലെ വലിയൊരു ചങ്ക് ഓൺ ചെയ്യണത് എസ്റ്റാബ്ലിഷ്ഡ് ബ്രാൻഡുകളായിരിക്കും. എല്ലാവർക്കും തുല്യ വിഹിതമല്ല കിട്ടണത്, തുല്യമായിട്ട് കട്ട് ചെയ്ത് വീതിച്ച് കിട്ടില്ല. ചിലപ്പോൾ 70% കൺട്രോൾ ചെയ്യണത് ഒരു 3-4 ബിഗ് ബ്രാൻഡുകളായിരിക്കും. 3-4 ബിഗ് ബ്രാൻഡുകളായിരിക്കും അതിൻ്റെ 70% കൺട്രോൾ ചെയ്യണത്. പിന്നെ ഉള്ളതൊരു 30% ചോട്ടാ ചോട്ടാ ബ്രാൻഡുകൾ അവർ കൺട്രോൾ ചെയ്യും. പിന്നെ വല്ല 0.1% ഒക്കെയാണ് നമുക്ക് ഒരു പുതിയ ബ്രാൻഡ് എന്നുള്ള നിലക്ക് കിട്ടുള്ളൂ അവിടെ. കാരണം ഡിമാൻഡ് നമ്മൾ വന്നതുകൊണ്ട് അവിടെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല, നമ്മളിൽ നിന്ന് വാങ്ങാനായിട്ട് ഒരു കാരണമില്ല അവിടെ. ആ സ്ഥാനത്ത് നമ്മൾ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജനറിക് ആയിട്ടുള്ള ടീഷർട്ട് ഇറക്കാതെ നമ്മളവിടെ എങ്ങനെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാമെന്ന് ചിന്തിക്കണം. അതായത് ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ഒരു 5 ജോഡി ടീഷർട്ട് ഉണ്ട്. 5 ജോഡി ടീഷർട്ടുള്ള ഒരു കസ്റ്റമർ ഈ അടുത്ത കാലത്തൊന്നും ആറാമത് ഒരെണ്ണം വാങ്ങാൻ സാധ്യതയില്ല. മീനിങ് അവിടെ ഡിമാൻഡിനുള്ള സാധ്യതയില്ല, ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല. ഇനി ഈ കസ്റ്റമർ 5 ടീഷർട്ടുള്ള കസ്റ്റമർ ആറാമത് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുമെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇവിടെയാണ് നമ്മൾ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളൊരു പ്രശ്നം കണ്ടെത്തുകയാണ്. ഞാൻ ഉദാഹരണത്തിലൂടെ പറഞ്ഞു കേട്ടോ, ഇത് നല്ലൊരു ഐഡിയ എന്നൊന്നും എനിക്ക് വാദമില്ല. നമ്മൾ മഴക്കാലമാണ്, പലർക്കും കോട്ടിട്ട് ബൈക്കിലാണ് പലരും യാത്ര ചെയ്യണത്. അപ്പോൾ എത്ര കോട്ടിട്ടാലും വെള്ളം ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഹെവി റെയിനിലൊക്കെ വെള്ളം ഇറങ്ങും, കുറച്ചൊക്കെ നമ്മളുടെ ടീഷർട്ടിലേക്കൊക്കെ വരും, അങ്ങനെ നനയാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പ്രൊഫഷണൽ സ്പേസിൽ അതൊരു പ്രൊഫഷണൽ എൻവയോൺമെൻറ്റിൽ ഒരു നല്ലതല്ല നമ്മൾ നനഞ്ഞ് ചീഞ്ഞൊക്കെ ചെല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു നല്ലൊരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ, നല്ലൊരു വിദ്യാർത്ഥി, അവരൊക്കെ പ്രൊഫഷണലി ചെയ്യാൻ നേരത്ത് അവരുടെ ആ ഫോർമൽ സ്പേസിലേക്ക് എൻ്റർ ചെയ്യാൻ നേരത്ത് അതൊരു നല്ലതല്ല, നല്ല ഒരു ലുക്കല്ല നനഞ്ഞ് ചീഞ്ഞ് ചെല്ലാന്നുള്ളത്. അപ്പോൾ അവിടെ നമ്മളൊരു സൊല്യൂഷൻ കൊണ്ടുവരികയാണ്. ഉദാഹരണത്തിന് ഈ വാട്ടർ അബ്സോർബ് ചെയ്യാത്ത ടീഷർട്ട്, വെള്ളം നനഞ്ഞാലും ഇപ്പോൾ ചേമ്പലയൊക്കെ പോലെ വെള്ളം വീഴും, പക്ഷേ അതിലേക്ക് അബ്സോർബ് ചെയ്യൂല, നനയൂല. അപ്പോൾ അതുകൊണ്ട് അത് സ്റ്റഡി ആയിട്ട് തന്നെ ആ ടീഷർട്ട് കിടക്കും. അപ്പോൾ ഒരു പ്രൊഫഷണൽ എൻവയോൺമെൻറ്റിൽ അവർക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് മനസ്സിലാക്കുന്ന ഒരു കസ്റ്റമർ, ഓൾറെഡി 5 ടീഷർട്ടുള്ള കസ്റ്റമർക്ക് ഇങ്ങനൊരു സംഗതി, ഈ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ കസ്റ്റമർ വീണ്ടും വാങ്ങാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും വാങ്ങും എന്ന് മാത്രമല്ല, അവർ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമ്മളാണ് അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവന്നേക്കുന്നത്.
ഈ എല്ലാവർക്കും കാർ അഫോർഡ് ചെയ്യാൻ പറ്റില്ല, അധികം ആളുകളും ബൈക്കിലാണ് യാത്ര ചെയ്യണത്. അപ്പോൾ ടീഷർട്ട് നനയാനുള്ള സംഗതി, ടീഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോളോ ടീഷർട്ട്, പോളോയാണ് ഞാൻ ഉദ്ദേശിച്ചത്, കോളറുള്ള ഈ പോളോ ടീഷർട്ട് നമുക്ക് പ്രൊഫഷണൽ സ്പേസിൽ ഇടാനായിട്ട് സാധിക്കും. പല കമ്പനികളും കോളേജുകളൊക്കെ അതിന് അനുവാദം നൽകുന്നുണ്ട്. ഇത് എന്താ പറയുക, പ്രൊഫഷണൽ പോളോ ടീഷർട്ട് ഇടാൻ നേരത്ത് അതാണ് എനിക്ക് ഭംഗിയെന്ന് വിചാരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ ഈ മഴയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്, ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അധിക സമയം അല്ലെങ്കിൽ പെട്ടെന്ന് ചുളിയാം, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. കോളറുകൾ ഇങ്ങനെ കൊമ്പ് പോലെ ഇങ്ങനെ നിൽക്കാം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രോബ്ലം ആണെന്ന് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് പ്രൊഫഷണൽ ഫോർമൽ സ്പേസിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം, ഇത്തരം പ്രോബ്ലം ഫേസ് ചെയ്യുന്ന കസ്റ്റമറെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം നമ്മൾ ടീഷർട്ട് ഇറക്കുന്നു. White colour, grey colour, black colour. നിങ്ങളുടെ ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ സ്പേസിൽ ഉപയോഗിക്കാൻ പറ്റണ, വാട്ടർ അബ്സോർബ് ചെയ്യാത്ത, കോളർ അങ്ങനെ പെട്ടെന്നൊന്നും വളഞ്ഞ് കൊമ്പ് പോലെ ഇരിക്കാത്ത, പെട്ടെന്ന് ചുളുക്കുകൾ വരാത്ത, പ്രൊഫഷണൽ സ്പേസിലേക്ക് വേണ്ടി മാത്രം ഇറക്കുന്ന ടീഷർട്ടാണ് നിങ്ങളുടെ ബ്രാൻഡ് എന്ന് പറഞ്ഞത്. ഇത് സാധാ ടീഷർട്ടല്ല, ഇത് കോളർ ഇങ്ങനെ വളഞ്ഞിങ്ങനെ കൊമ്പ് പോലെ ഇരിക്കില്ല. ഈ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു ടീഷർട്ട് ഇറക്കാൻ നേരത്ത് ഓൾറെഡി 5 ടീഷർട്ടുള്ള ഒരാൾ ആറാമതൊരെണ്ണം കൂടി വാങ്ങാനൊരു റീസൺ ആയി അയാൾക്ക്. മീനിങ് ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. നിലനിൽക്കുന്ന ഡിമാൻഡിന് വേണ്ടിയല്ല നമ്മൾ മത്സരിച്ചത്, മറിച്ച് പുതിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഓൾറെഡി 5 ടീഷർട്ടുള്ള ഒരു കസ്റ്റമറെ വീണ്ടും വാങ്ങിപ്പിക്കാൻ ഒരു കാരണം അവരുടെ മുമ്പിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു കാരണം ഇല്ലായിരുന്നെങ്കിൽ അവരൊരിക്കലും ഈ ടീഷർട്ട് വാങ്ങൂലായിരുന്നു. അപ്പൊ ഈ കാരണം ക്രിയേറ്റ് ചെയ്യുന്നു, അതിലൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണത് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാണ്. ആ മാർക്കറ്റിന്റെ സൈസ് വലുതാക്കി, ബൗണ്ടറീസ് വലുതാക്കിയൊക്കെയാണ്. എല്ലാവരും യുദ്ധം ചെയ്യുന്ന ആ സ്പേസിൽ കിടന്നിട്ടും അല്ല നമ്മൾ യുദ്ധം ചെയ്യണത്, നമ്മളുടെ സ്പേസ് വേറെയാണ്. ആ യുദ്ധത്തിന്റെ ആ ബഹളത്തിന്റെ ഇടയിലേക്കല്ല നമ്മൾ പോകണം. വേറൊരു സ്പേസ് പ്രൊഫഷണൽ ഫോർമൽ എൻവയോൺമെന്റിൽ യൂസ് ചെയ്യാൻ പറ്റണ പോളോ ടീഷർട്ട്. പ്രത്യേകത, സാധാ പോളോ ടീഷർട്ട് ഉപയോഗിച്ചാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ ടീഷർട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി നമ്മുടെ അടുത്തുണ്ട്. ഇതങ്ങനെ വെള്ളം അബ്സോർബ് ചെയ്യൂല, വെള്ളം നനയൂല. ഇപ്പൊ കെച്ചപ്പിൻ്റെ ഒക്കെ ഒരു ഡ്രോപ്പ് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഇതിലേക്ക് അബ്സോർബ് ചെയ്തിരിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഒരു തവണ തേച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കോളറുകൾ വളഞ്ഞു പോകില്ല. ഈ പ്രോബ്ലംസ് എല്ലാം അഡ്രസ്സ് ചെയ്യാൻ നേരത്ത് ഇതൊരു 100% കോട്ടൺ ടീഷർട്ടിന് ചിലപ്പോൾ ഈ ഇത്തരം പ്രോബ്ലംസ് ഒന്നും സോൾവ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. അവിടെയാണ് നിങ്ങൾ ഈ പ്രോബ്ലംസ് സോൾവ് ചെയ്തുകൊണ്ട് പുതിയ മാർക്കറ്റ് സ്പേസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഡിമാൻഡ് ജനറേറ്റ് ചെയ്തുകൊണ്ട് യുദ്ധത്തിൽ ഏർപ്പെടാതെ നിങ്ങൾ ബിസിനസ് ചെയ്യണത്.
ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യാൻ നേരത്ത് ഇപ്പോൾ ഇത് ചിലപ്പോൾ കുറച്ച് റിസ്ക്കി അല്ലേ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. ചില സമയത്ത് നമുക്ക് റിസ്ക്കി എന്ന് തോന്നുന്ന ബിസിനസ്സുകളായിരിക്കും കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ളത്. ചില സമയത്ത് നമ്മൾ സേഫ് എന്ന് വിചാരിക്കുന്ന ബിസിനസ്സായിരിക്കും ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ളത്. ഇറങ്ങുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ സെയിലുണ്ടെന്ന് മനസ്സിലാക്കി ഓരോന്നിലേക്ക് ഓരോരുത്തർ ഇറങ്ങുമ്പോൾ തുടക്കത്തിൽ അതിലേക്ക് ഇറങ്ങിയ ആ ഒരു ഫസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ് എന്ന് പറയും. ആദ്യം ആ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങിയ ആളുകൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും. അത് കണ്ടിട്ടാണ് പുതിയ ആളുകൾ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകൾ ഇങ്ങനെ ഇറങ്ങാൻ നേരത്ത് ബേസിക് എക്കണോമിക്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഡിമാൻഡിനനുസരിച്ച്, അതായത് നിലനിൽക്കുന്ന ഡിമാൻഡിനേക്കാൾ കൂടുതൽ സപ്ലൈ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും ആർക്കും ഒന്നും ഇല്ലാത്തൊരവസ്ഥ വരും. ഡിമാൻഡ് കൂടണില്ല, സപ്ലൈ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതിന് ആനുപാതികമായിട്ട് ഡിമാൻഡ് കൂടണില്ല, മാർക്കറ്റിന്റെ സൈസ് വലുതാവുന്നില്ല, വേറൊരു രീതിയിൽ പറഞ്ഞാൽ കസ്റ്റമേഴ്സിന്റെ എണ്ണം കൂടുന്നില്ല. ഈ ഒരു 100 കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. 100 കസ്റ്റമർ എന്നുള്ളത് 101 110 ആവണില്ല. ഈ 100 കസ്റ്റമറെ 110 120 ഒക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പുതിയ സ്പേസ് ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ ബൗണ്ടറി വലുതാക്കുക, ആ മാർക്കറ്റിന്റെ സൈസ് വലുതാക്കുക. എന്നിട്ട് അതിനോട് അറ്റാച്ച് ചെയ്ത ഒരു പ്രത്യേക ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിനെ നമ്മൾ ഓൺ ചെയ്യും, നമ്മളുടെ ബ്രാൻഡിലൂടെ നമ്മൾ ഓൺ ചെയ്യും. ഇങ്ങനെ നിങ്ങൾ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു യുദ്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാവാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, ആദ്യത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ കോമ്പറ്റീഷൻ ബേസ്ഡ് ആയിട്ടുള്ള ചെയ്യാം. അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പുതിയ സ്പേസ് കണ്ടെത്തിയിട്ടും ചെയ്യാം. കോമ്പറ്റീഷൻ ബേസ്ഡ് ഇങ്ങനെ ചെയ്യാൻ നേരത്ത് പുതിയ പുതിയ ആളുകൾ വരാൻ നേരത്ത് അധികം ആളുകളുടെയും സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വില കുറച്ച് കൊടുത്ത് വിൽക്കണ പരിപാടിയാണ്. ഇങ്ങനെ വില കുറച്ച് വിറ്റ് കഴിഞ്ഞാൽ അധികം നാൾ ഓടൂല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ പുതിയതായിട്ട് ഈ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുന്ന ആളുകൾക്ക് ഈ അറിവില്ലെങ്കിലോ, വരുന്നതെല്ലാം മണ്ടന്മാരാണെങ്കിൽ അവർ വരും, ഇറങ്ങും, പൂട്ടും, അടുത്ത ആൾ വരും, ഇറങ്ങും, പൂട്ടും. ഈ ഓരോ തവണ ഓരോരുത്തർ ഇറങ്ങുമ്പോഴും പൊട്ടുമ്പോഴും നിങ്ങൾക്ക് കിട്ടേണ്ടിയിരിക്കുന്ന ആ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്ന ആ കസ്റ്റമറെയൊക്കെ സ്റ്റീൽ ചെയ്ത് പൊട്ടിയിട്ടാണ് ഇവർ പോണത്. ഈ മാർക്കറ്റ് നിങ്ങളോടുകൂടി ക്ലോസ് ചെയ്യപ്പെടണില്ല, അവസാനത്തെ ആൾ നിങ്ങളല്ല. ഇതിലേക്ക് വീണ്ടും വീണ്ടും പുതിയ പ്ലെയേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഡിമാൻഡ് ഒട്ട് കൂടണമില്ല, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടണില്ല. ഈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനാണ് നമുക്കൊരു രീതിയിൽ ഈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ബിസിനസ് ചെയ്യണതാണ് വേറൊരു രീതി. ഇതേപോലെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് കൺവെൻഷണലായിട്ട് ആളുകൾ ചെയ്യുന്ന ബിസിനസ് മോഡലുകളെയൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്യുക. എങ്ങനെയൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരെയാണ് അവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്, ആ ഒരു വിഭാഗത്തെ മാറ്റി നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും, അവിടെ ഒരു സ്പേസ് കണ്ടെത്താൻ പറ്റും, പല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഉദാഹരണം, നിങ്ങളിപ്പോൾ ഒരു ടോയ്സിൻ്റെ ബിസിനസ് തുടങ്ങിയാണ്, ഓൺലൈനിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. നിങ്ങൾ നോക്കുമ്പോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യണത് ഇപ്പോൾ ടോയ്സ് സാധാരണ നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ്. നമ്മൾ അവരെ ടാർഗറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും പേരൻസിനെ ടാർഗറ്റ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ വ്യത്യസ്തമായിട്ട് ചിന്തിച്ചുകൊണ്ട് അവിടെ ഗ്രാൻഡ് പേരൻസിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യും. ഒരു പക്ഷേ പേരൻസിനെ ടാർഗറ്റ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും ഗ്രാൻഡ് പേരൻസിനെ ടാർഗറ്റ് ചെയ്യാൻ നേരത്ത്. അത് ചിലപ്പോൾ ആരും ചെയ്യണുണ്ടാവില്ല. അപ്പോൾ ആ ഗ്രാൻഡ് പേരൻസ് എന്നുള്ളത് ഒരു പ്രത്യേക മാർക്കറ്റ് സെഗ്മെന്റും അവിടെ നമ്മളൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തേക്കാണ്. അവരാരും ടാർഗറ്റ് ചെയ്യാത്തതുകൊണ്ട് അവിടെ മത്സരമില്ല. മത്സരമില്ലാത്തതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ഗ്രാൻഡ് പേരൻസിന് കുട്ടികൾക്കുള്ള ടോയ്സ് സെല്ല് ചെയ്യാണ്. അധിക പേരും റിട്ടയർഡ് ആയിരിക്കും, ഡിസ്പോസിബിൾ ഇൻകം അവർക്കുണ്ടാവും, കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ട് ടോയ്സ് വാങ്ങിക്കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ടാർഗറ്റ് ചെയ്യാൻ പറ്റിയൊരു സെക്ഷനാണ്. പക്ഷെ അവരാരും ടാർഗറ്റ് ചെയ്യണില്ല. ആ ഒരു സ്പേസ് വെറുതെ കിടക്കുകയാണ്. അതാരും ഫോക്കസ് ചെയ്യാതെ എല്ലാവരും പേരൻസിനെ ഫോക്കസ് ചെയ്യണം, കുട്ടികളുടെ അച്ഛനെ അമ്മേനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് ഗ്രാൻഡ് പേരൻസ് എന്ന് പറഞ്ഞ ആ മാർക്കറ്റ് സ്പേസിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യണം. അവരെ സ്പെസിഫിക്കലി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ മാർക്കറ്റ് സ്പേസിലേക്ക് എൻ്റർ ചെയ്യണം. അവിടെ ആരും പ്ലെയേഴ്സ് ഒന്നുമില്ല. അതൊരു ഡിമാൻഡഡ് സെക്ഷനാണ്, ഡിമാൻഡുള്ള സ്ഥലമാണ്. ഡിമാൻഡ് ഓൾറെഡി എക്സിസ്റ്റിങ്ങിൽ ഡിമാൻഡ് ഉണ്ട്, പക്ഷേ പ്ലെയേഴ്സ് ഇല്ല, അവിടെ കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ആയിരിക്കാം ഗ്രാൻഡ് പേരൻസ് വാങ്ങാത്തത്. എല്ലാവരും ആഡ് കൊടുക്കണ, പരസ്യം കൊടുക്കണ, പേരൻസ് കാണാനുള്ള രീതിയിലാണെങ്കിൽ നിങ്ങൾ ആ ഒരു ബൗണ്ടറി വിട്ട് ആ യുദ്ധക്കളത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു വലിയൊരു മലമുകളിലേക്ക് നമ്മൾ കയറി നോക്കുകയാണ്. ഒരു താഴ്വരയിൽ അക്രമ യുദ്ധം നടക്കുകയാണ്. കുറേ പേരൊക്കെ വെട്ടുകൊണ്ട് മരിക്കുന്നുണ്ട്, കുറേ പേര് സർവൈവ് ചെയ്യാനുണ്ട്. സർവൈവ് ചെയ്യണ ആളുകളുടെ കോലം അതിജീവിക്കണവരെല്ലാവരും യുദ്ധം തുടങ്ങണേക്ക് മുമ്പുള്ള അതേ ഷേപ്പിലല്ല. കുറേ പേരെ കൈകാലുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ യുദ്ധത്തിന് ശേഷം ഒരു 10 ദിവസങ്ങൾക്ക് ശേഷം അവർ ചിലപ്പോൾ ഇൻഫെക്ഷൻ മൂലം അവരും മരണപ്പെട്ടേക്കാം. അന്ന് ആ മലയുടെ ഒരു താഴ്വരയിലെ കഥയാണിത്. മറുവശത്ത് സ്പേസ്, വിശാലമായിട്ടുള്ളൊരു സ്പേസ് കിടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ആരും യുദ്ധം ചെയ്യണില്ല. കുറച്ച് പാറകളൊക്കെ ഉണ്ടാവും, എടുത്തു മാറ്റിയിട്ട് അവിടെ നമുക്ക് കൃഷി ചെയ്യാം. പക്ഷെ അതാരും നോക്കാതെ ഈ യുദ്ധം നടത്തി വിജയിച്ച് അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ എടുക്കാനാണ്, നിലനിൽക്കുന്ന ഡിമാൻഡിൻ്റെ കുറച്ച് കഷ്ണം എടുക്കാനാണ് ഇവർ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വിശാലമായിട്ടുള്ള സ്പേസ് വേറെ എടുക്കണ്ടല്ലോ. ഇതാണ് ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾ നോക്കാം. ഇത് കുറച്ച് റിസ്ക്കി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസ്ക്കിയാണ്. മറ്റതും റിസ്ക്കി ആണല്ലോ. ഏതപ്പോൾ റിസ്ക് ഇല്ലാത്തത്? ഏറെക്കുറെ എല്ലാം റിസ്ക് ഉള്ളതാണ്. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ട് ചിന്തിച്ച് ബിസിനസ് ചെയ്തിപ്പോൾ പൊട്ടിയാലും കുറച്ച് അഭിമാനം നമുക്കുണ്ടാവും ഈ മത്സരിക്കാൻ. എന്നാൽ വളരാനുള്ള വലിയ സാധ്യതയുണ്ട്. മറ്റിടത്ത് ഈ എക്സിസ്റ്റിംഗ് ഡിമാൻഡിനെ നോക്കി ആ ഒരു 100 കസ്റ്റമറെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്യുമ്പോൾ കിട്ടിയ എത്ര കസ്റ്റമർ കിട്ടും? 100 കസ്റ്റമർ വരെ കിട്ടും. ഇവിടെ എന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ളൊരു സ്പേസാണ്.
ഇത് ഇനി നിങ്ങൾക്ക് ആഴത്തിൽ പഠിക്കണമെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ എന്റെ കുറച്ച് റെക്കമെൻഡേഷൻ പറയുകയാണെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ബ്ലൂ ഓഷൻ സ്ട്രാറ്റജിയാണ്, നിങ്ങൾക്ക് വായിക്കാം. സാഗ് ബൈ മാർട്ടി ന്യൂമയർ നല്ലൊരു പുസ്തകമാണ്, അത് വായിക്കാം. പിന്നെ അതുപോലെ തന്നെ പിന്നെ അതാണുള്ളത് Purple Cow by Seth Godin, അത് നിങ്ങൾക്ക് വായിക്കാം. അങ്ങനെ ധാരാളം Zero to One by Peter Thiel, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് ഈ വിഷയവുമായിട്ട് എഴുതപ്പെട്ടേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ വായിക്കാം. വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ പുതിയ മാർക്കറ്റ് സ്പേസുകൾ കണ്ടെത്തിയിട്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ നോക്കാം. മത്സരത്തിൽ നിന്നൊക്കെ കുറച്ച് മാറി നിന്ന് കുറച്ചും കൂടി പീസ്ഫുള്ളായിട്ട് ഒരു പീസ് ഓഫ് മൈൻഡ് നമുക്ക് കിട്ടും ഇത്തരം ബിസിനസ്സുകൾ. ഇപ്പൊ ഇവിടെ ചിലപ്പോൾ ചോദിച്ചേക്കാം, ആ ഒരു സെക്ഷനിലായിട്ട് മത്സരം ഫ്യൂച്ചറിൽ വരൂല്ലേ, അപ്പൊ മുമ്പത്തെ ആ പഴയ മാർക്കറ്റ് പോലെ തന്നെ ഈ മാർക്കറ്റിന്റെ അവസ്ഥ അതേപോലെ തന്നെ ആകൂല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. പക്ഷേ നമ്മൾ ആ മാർക്കറ്റിലേക്ക് ഫസ്റ്റ് ഇറങ്ങാൻ നേരത്ത്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതൊരു സെഗ്മെന്റിലും ഒരു വലിയ ചങ്ക് ഓഫ് മാർക്കറ്റിന്റെ വലിയൊരു പെർസെൻറ്റേജ് ഓൺ ചെയ്യേണ്ടത് ഒരു 3-4 പ്ലേയേഴ്സ് ആയിരിക്കും. അതിലൊരാൾ നമ്മളായാൽ പോരെ. ഇതാണ് ഫസ്റ്റ് നമ്മളൊരു മാർക്കറ്റിലേക്ക് എൻറ്റർ ചെയ്യുമ്പോൾ ഒരു ഗുണം. ഒരു വലിയ, ഇപ്പൊ ടീഷർട്ടിന്റെ ആണെങ്കിൽ വലിയൊരു വിഭാഗം മാർക്കറ്റ് ഓൺ ചെയ്യണ ഒരു 4-5 ബ്രാൻഡുകളായിരിക്കും. അതിലൊരു ബ്രാൻഡ് നിങ്ങളായാൽ പോരെ. പക്ഷെ ഇനിയിപ്പോൾ അവിടെ അവസരമില്ല. ഇനി നമ്മൾ പുതിയ സ്പേസ് കണ്ടെത്തണം. ആ സ്പേസ് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് വളരാൻ പറ്റുള്ളൂ. ആ സ്പേസ് കണ്ടുപിടിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. പുതിയ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ നോക്കേണ്ടത്. ഇതൊരു രീതിയാണ്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം വാട്സപ്പിൽ. അപ്പോൾ മറ്റു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.